വളരെ അധികം പൊരുത്തമുള്ള സ്നേഹബന്ധങ്ങളിൽ ഈ ഒമ്പത് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇങ്ങനെ പൊരുത്തമുള്ള സ്നേഹബന്ധങ്ങൾ അവസാനം വരെ നിലനിന്ന് പോകും. ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം. ഇങ്ങനെയുള്ള സ്നേഹബന്ധങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ വളരെ സന്തോഷമായി മുന്നോട്ട് പോകുന്നതായി കാണുന്നത്. ഒന്ന്, നിങ്ങൾ സംസാരിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്താൽ ഒട്ടും സമയം പോകുന്നത് അറിയില്ല, അല്ലെങ്കിൽ ഒട്ടും മടുപ്പ് തോന്നില്ല. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഏത് കാര്യത്തിലും മടുപ്പ് തോന്നാതെ സഹകരിക്കുന്ന ഒരു അവസ്ഥയാണ് വളരെയധികം പൊരുത്തവും ഇഷ്ടവുമുള്ള സ്നേഹബന്ധങ്ങളിൽ കൂടുതലായി കാണുന്നത്. പിന്നീടുള്ള മാനസിക തലത്തിനനുസരിച്ച് അതിൽ വ്യത്യാസങ്ങൾ സംഭവിക്കും. എന്നാലും പൊതുവായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. രണ്ട്, നിങ്ങൾക്ക് തമ്മിൽ പരസ്പരം എപ്പോഴും ഒരു പോസിറ്റീവ് വൈബ് അനുഭവപ്പെടും. അത് ഏത് കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ സംഭവിക്കും. ഇതാണ് പൊരുത്തമുള്ള സ്നേഹബന്ധങ്ങളുടെ വേറൊരു കാര്യം. അവർ തമ്മിൽ ഒന്ന് ചേർന്ന് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഏത് കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒന്ന് ചേർന്ന് സഹകരിച്ച് മുന്നോട്ട് പോകുന്നൊരവസ്ഥ. ഇത് പൊരുത്തമുള്ള സ്നേഹബന്ധങ്ങളിൽ സംഭവിച്ചിരിക്കും. മൂന്ന്, നിങ്ങളുടെ കുറ്റങ്ങൾ ഒന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുപിടിക്കാൻ നിൽക്കില്ല. പരസ്പരം സന്തോഷമായി മുന്നോട്ട് പോകുന്നു. അതായത് സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങളൊന്നും കണ്ടുപിടിക്കാൻ നിൽക്കാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷിപ്പിച്ച് സ്നേഹമായി മുന്നോട്ട് പോകാൻ കഴിയുന്നു. ഇത് പൊരുത്തത്തിലുള്ള സ്നേഹബന്ധങ്ങളുടെ വേറൊരു കാര്യമാണ്. നാല്, അവർ തമ്മിൽ അകലെയാണെങ്കിലും അടുത്തുള്ള ഒരു പ്രതീതി അനുഭവപ്പെടും. അതായത് സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ രണ്ട് ധ്രുവങ്ങളിലാണെങ്കിലും രണ്ട് സ്ഥലങ്ങളിലാണെങ്കിലും അവർ എപ്പോഴും പരസ്പരം അടുത്തുണ്ട് എന്നതുപോലെ അവർക്ക് പെരുമാറാൻ സാധിക്കുന്നു. അത് ഫോൺ വിളിയിലൂടെയാകാം, അത് ചാറ്റിലൂടെയാകാം, അങ്ങനെ ഏത് രീതിയിലും അവർ തമ്മിൽ അടുത്തുണ്ട് എന്നുള്ള ഒരു പ്രതീതി അനുഭവപ്പെടുന്നു. ഒട്ടും അകൽച്ച തോന്നില്ല. ഇത് പൊരുത്തമുള്ള സ്നേഹബന്ധങ്ങളുടെ വേറൊരു കാര്യമാണ്. അഞ്ച്, അവരുടെ ഹൃദയം വേദനിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയോ നിങ്ങളെ വിളിക്കുകയോ ചെയ്യും. അപ്പോൾ അനുഭവപ്പെടുന്ന നിങ്ങളുടെ സാമീപ്യം അവർക്ക് വളരെയധികം ആശ്വാസമാണ്. ഇത് പൊരുത്തമുള്ള ബന്ധങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. കാരണം നിങ്ങളിൽ അവർ സന്തോഷം കണ്ടെത്തുന്നു എന്നതാണ് ഇതിനടിസ്ഥാനമായിരിക്കുന്ന ഒരു ഘടകം. മറ്റെല്ലാരേക്കാൾ ഉപരിയായി നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളിൽ സന്തോഷവും കണ്ടെത്തുന്ന കൂട്ടരാണ് ഇങ്ങനെയുള്ളവർ. ആറ്, അവരുടെ വിജയത്തിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾക്ക് കൂടി അവർ തന്നുകൊണ്ടിരിക്കും. അതായത് ഏത് കാര്യത്തിലാണെങ്കിലും അവർക്കൊരു വിജയം ലഭിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സന്തോഷം ലഭിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ക്രെഡിറ്റ് നിങ്ങൾ കൂടി അവർ തരും. കാരണം നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു, നിങ്ങളോട് അവർക്ക് അത്രമാത്രം പൊരുത്തമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനമാണത്. കാരണം നിങ്ങൾ കൂടി അവരുടെ കൂടെ ഉള്ളത് കൊണ്ടാണ് അവർക്ക് ആ സന്തോഷമുണ്ടായത്, അല്ലെങ്കിൽ ആ വിജയം ഉണ്ടായത് എന്നാണ് അവരുടെ ഹൃദയത്തിലെ ഭാവം. അതുകൊണ്ടാണ് നിങ്ങളെയും അവർ സന്തോഷിപ്പിക്കുകയും അതിൽ പങ്കു ചേർക്കുകയും ചെയ്യുന്നത്. ഇതറിഞ്ഞിരിക്കണം.
നിങ്ങളോട് സ്നേഹവും പൊരുത്തവും ഒന്നുമില്ലാത്തവർ അവരുടെ വിജയം അവരുടേതായി കാണുകയും ആ രീതിയിൽ പോവുകയും ചെയ്യും, അവർ വലിയ ആളുകൾ എന്നുള്ള രീതിയിൽ. എന്നാൽ പൊരുത്തമുള്ളവർ നിങ്ങളെ കൂടി ചേർത്ത് നിങ്ങളുടെ കൂടി വിജയമാക്കി തീർക്കുന്നു. ഇതാണ് ഇതിൽ മറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഇത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഏഴ്, എപ്പോഴും ഏത് കാര്യങ്ങൾക്കും അവർ നിങ്ങളോട് അഭിപ്രായം ചോദിച്ചുകൊണ്ടിരിക്കും. ഇത് പൊരുത്തമുള്ളവരുടെ ഒരു ലക്ഷണമാണ്. പൊരുത്തമില്ലാത്തവർ അവരുടെ തന്നിഷ്ടപ്രകാരവും അവരുടെ രീതികളിലും പോയിക്കൊണ്ടിരിക്കും. എന്നാൽ നിങ്ങളോട് സ്നേഹവും പൊരുത്തവുമുള്ളവർ അവർ അവരുടെ ഒരു കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ കൂടി അഭിപ്രായം ചോദിച്ച് ആ രീതിയിൽ മാത്രമേ മുന്നോട്ട് പോകത്തുള്ളൂ. ഇതൊരു വലിയ പ്രത്യേകതയാണ്. എട്ട്, നിങ്ങളെ എപ്പോഴും ഉയർത്തി സംസാരിച്ചുകൊണ്ടിരിക്കും. നിങ്ങളോട് പൊരുത്തമുള്ളവർ നിങ്ങളെ എപ്പോഴും ഉയർത്തി സംസാരിക്കും. അതായത് നിങ്ങളെ ഒരിക്കലും ഇടിച്ചു തത്തിക്കളയില്ല. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കൊരു വിഷമം ഉണ്ട് എന്ന് അവർക്ക് ഫീൽ ചെയ്താൽ ആ വിഷമം എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചു മനസ്സാക്കിക്കൊണ്ട് അതിനെ മാറ്റിയെടുക്കാൻ, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങളെ അവർ ഇടിച്ചു താത്തില്ല, അവർക്കൊപ്പം തന്നെ നിർത്തും. അവരുടെ സന്തോഷം ഏതാണോ അതിൽ തന്നെ പങ്ക് ചേർത്തിക്കൊണ്ട് ഉയർത്തി നിർത്തും. അതായത് അവരെ പോലെ തന്നെ അവർ നിങ്ങളെ കാണുന്നു എന്നർത്ഥം. ഒമ്പത്, അവർ നിങ്ങളോട് പറയും, ഞാൻ സ്വപ്നത്തിൽ കണ്ടു, അല്ലെങ്കിൽ ഇപ്പോൾ ഓർത്തേ ഉള്ളൂ എന്നൊക്കെ നിങ്ങളോട് പറയും. അത് നിങ്ങളെ കാണുമ്പോഴാകാം, അല്ലെങ്കിൽ ഫോൺ വിളിക്കുമ്പോഴാകാം, എങ്ങനെ വേണമെങ്കിലും ആകാം. ഇതൊക്കെ നിങ്ങളോട് പൊരുത്തമുള്ള അല്ലെങ്കിൽ ഉള്ളിൽ ഒരുപാട് സ്നേഹമുള്ള ബന്ധങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ മാത്രമേ അവർ സംസാരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവ് വൈബ് ലഭിക്കുന്ന രീതിയിൽ മാത്രമേ അവർ സംസാരിക്കത്തുള്ളൂ. ഒരിക്കലും സങ്കടപ്പെടുത്തില്ല, മനസ്സിടിച്ചു കളയില്ല. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ചിലരിൽ അവർ കാണുന്ന സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് കാണുന്ന സ്വപ്നങ്ങൾ അങ്ങനെയുള്ളതൊക്കെ യാഥാർത്ഥ്യമായും തീരാറുണ്ട്. ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ നിങ്ങളോട് പൊരുത്തമുള്ളവർ ഈ രീതിയിലൊക്കെ നിങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കും. അത് അവരുടെ ഒരു രീതിയാണ്. അവരുടെ ഹൃദയം നിങ്ങളോട് അത്രമാത്രം അടുത്ത് കിടക്കുന്നു, അത്രമാത്രം നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. നിങ്ങളെ മാക്സിമം സന്തോഷിപ്പിച്ച് അവരോട് ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ മനസ്സാക്കിയിരിക്കുക ജീവിതത്തിൽ. ഇങ്ങനെയുള്ളവരൊക്കെ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യമാണ്. അവരെ മനസ്സ് മടുപ്പിക്കാതെ, അവരെ തള്ളിക്കളയാതെ, നിങ്ങൾ സ്വയം അവരുടെ സ്നേഹത്തെ അകറ്റിക്കളയാതെ സന്തോഷിപ്പിച്ച് ചേർത്ത് നിർത്തുക. നിങ്ങളുടെ ജീവിതം വിജയമായി തീരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.